കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു അപ്പമാണ് തയ്യാറാക്കുന്നത്, പാലപ്പം. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പാലപ്പം നോക്കാം. അതിനായിട്ട് പച്ചരി എടുക്കാം. ഇപ്പോൾ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്, ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിന്. അപ്പോൾ ആൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ രാവിലെ ഇട്ടതാണ്, ഇപ്പോൾ ഏകദേശം രാത്രിയായി. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അത് ഞാൻ ഇവിടെ വെള്ളമെല്ലാം ഇതുപോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആ പച്ചരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്, അതിൽ ഒരു അര ഗ്ലാസ് ചോറ്. ഇത് വെള്ള അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും തേങ്ങാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ തേങ്ങാ വെള്ളം ഒരു ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ഗ്ലാസ് കട്ടി തേങ്ങാപ്പാൽ. ഇതുപോലത്തെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഉണ്ടല്ലേ. അപ്പോൾ ഇതിൽ നിന്നാണ് കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ കൂടുതൽ ഇടണമെന്നുള്ളവർ കൂടുതൽ ഇടുക. ഞാനിപ്പോൾ 1 ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. അതുപോലെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അര ടീസ്പൂണ്. അതുപോലെ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇത് ആക്റ്റീവ് ഈസ്റ്റാണ്. ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഇപ്പം വേനലായതുകൊണ്ട് ഇത് മതിയാവും. പിന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ 1 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇനിയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയൊന്നുമില്ല, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഫൈനായിട്ട് അരച്ചുകൊണ്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു വലിയ പാത്രത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പൊങ്ങിക്കളയും. അപ്പോൾ വേനലായതുകൊണ്ട് അത് കൂടുതൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ബാച്ചിലേഴ്സിന് ചിലപ്പോൾ അറിഞ്ഞൂടായിരിക്കും. അപ്പോൾ വലിയ പാത്രത്തിൽ തന്നെ ഒഴിച്ചു വയ്ക്കുക. പിന്നെ അതിനെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കലക്കി കൊടുക്കാൻ. ഓക്കെ, ഇനി നാളെ കാണാം. ഓവർനൈറ്റ് വെച്ചിരിക്കണം. ഇനി അടച്ചു കൊടുക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഓട്സ് വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ? അപ്പൊ ഇന്നലെ ഇട്ടിരുന്ന അപ്പത്തിന്റെ മാവ് നോക്കാം. കണ്ടാ, അത് പുളിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലേ? അപ്പോൾ ഇതിനെ ഒന്ന് കോരി ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഗ്രീൻ പീസ് സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. അതും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു അപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ പലതരത്തിലുള്ള അപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കാണുക. നമ്മുടെ പാലപ്പം ഞാൻ അവിടെ കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലോ, എല്ലായിടവും നല്ല ഹോൾസ് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ? ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഉണ്ടല്ലോ, നമ്മുടെ പാലപ്പം, സോഫ്റ്റ് സോഫ്റ്റ് പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാവിങ്ങനെ എടുക്കുക, ഇതുപോലെ കലക്കി കലക്കി. അപ്പോഴും ബാച്ചിലേഴ്സിന് വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് പറയണത്. ഇതുപോലെ കോരി ഒഴിക്കുക, ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക.
എല്ലായിടവും ഇതുപോലെ ഹോൾസ് ആയതിനു ശേഷം അടച്ചു കൊടുക്കുക. ഇവിടെ ഒന്ന് നമ്മളിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഹാ, നല്ല സൂപ്പറായിട്ട് ശരിയായി. ഇനി അടുത്തത് കോരി ഒഴിക്കാം. ഓരോ പ്രാവശ്യം ഇതെല്ലാം കലക്കി കലക്കി കോരി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ കറക്കി കൊടുക്കുക.
Morning.
നല്ല അടുത്തതും ശരിയായി. എന്താ സൂപ്പർ. നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ല, സൂപ്പർ ടേസ്റ്റില്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.